ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കേട്ടാൽ ജീവിതത്തിന്റെ ആനന്ദം എന്താണ് വലിയ നാം തുസലുന്ന കുറിച്ചും പരലോകത്ത് ചോദ്യമുണ്ട് എന്ന ആയത്തിന്റെ തഫ്സീറിൽ കാണാം കുടിക്കാൻ വെള്ളം മാത്രമേ ഉള്ളൂ എങ്കിൽ ആ വെള്ളം കുടിച്ച് ജീവിച്ച് വളർന്നവനോടും ആഹൃത്തിൽ അല്ല ചോദിക്കും നിനക്ക് കുടിക്കാനാവശ്യമായ വെള്ളം തന്നതിന് പകരം നീ എന്ത് നന്ദിയാണ് നീ ചെയ്തത് നിസ്കാരം കൃത്യസമയത്ത് നീ നിർവഹിച്ചിട്ടുണ്ടായിരുന്നോ നോമ്പ് നീ നോറ്റിട്ടുണ്ടായിരുന്നോ റബ്ബിന് ശുക്രു ചെയ്തുകൊണ്ട് വിഭാഗത്ത് നീ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് അള്ളാഹു ആ പരലോകത്ത് ചോദിക്കുമ്പോൾ അതിനു മറുപടി പറയാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ മുഴുവനും ധാരാളമായി ഹിതുമത്തുകൾ ചെയ്യണം ഏത് ഹിതുമത്താണ് ചെയ്യേണ്ടത് എന്ന് ഉസ്താദുമാരുടെ അടുത്ത് വന്നിങ്ങനെ ചോദിക്കണം വിധേയത്തുകാരെ പോലെ നമ്മൾ നമ്മളാവരുത് ഉസ്താദുമാരെ പരിഹസിക്കുന്നവരാണ് കളിയാക്കുന്നവരാണ് നമ്മൾ കളിയാക്കുന്നവരല്ല മത് പറയുന്നവരാണ് ഒരു മോമിനായ മനുഷ്യന്റെ മയ്യത്ത് ഈ കാലടി പേര് അല്ലേ കാലടി കാലടി വേറെ ഉണ്ട് ഒരു കാലടി അത് നമ്മളെ തന്നെ ഉണ്ട് കാലടി വേറെ ഉണ്ട് പിന്നെ ആലുവേല് വേറെ കാലടി കാലടിയിലൂടെ ഒരു ഒരു മയ്യത്തിങ്ങനെ കൊണ്ടുപോവുകയാണ് കബർസ്ഥാനെ കൊണ്ടുപോവുകയാണ് ആ കൊണ്ടുപോകുന്ന സമയത്ത് ആ മയ്യത്തിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന ഒരു കടയിൽ രണ്ടു മൂന്നാൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ആ മയ്യത്തും ആൾക്കൂട്ടവും കണ്ടപ്പോൾ ആ ബെഞ്ചിലിരിക്കുന്ന രണ്ട് സഹോദരന്മാർ മെല്ലെ എഴുന്നേറ്റ് മയ്യത്തിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം അത് സുന്നത്താണോ അല്ലേ ഇബിൻ പറയുന്നു മയ്യത്തിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം അത് സുന്നത്തായതുകൊണ്ടല്ല മറിച്ച് മരണത്തെ ഓർത്തുകൊണ്ട് ഇങ്ങനൊന്ന് എന്റെ ജീവിതത്തിലും വരാനുണ്ടല്ലോ പഠിച്ചവരെ ഒരു ദിവസം എന്റെ ജനാതയും ഇങ്ങനെ കൊണ്ടുപോകുമല്ലോ മരണത്തിന്റെ കാര്യം ഗൗരവത്തോടെ കാണണം മരിച്ചു എന്ന് കേട്ടാൽ െ ഇന്നാലില്ല പറയണം എന്നിട്ട് ആ മരിച്ച വീട്ടിലേക്ക് ഉടനെ പുറപ്പെടണം അവിടെ ചെന്നിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം ആ സമയത്ത് ആ വീട്ടുകാരന് ബോധമുണ്ടാവൂല അവനിങ്ങനെ ബേജാറിൽ കിടക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ഇടപെടണം എന്നിട്ട് ആ മയത്തിന് കടമുണ്ടെങ്കിൽ അത് എഴുതി വെച്ച ബുക്ക് എവിടെയാണെന്ന് അന്വേഷിക്കണം ആ മയത്തിന്റെ കവന്തുണി മക്കത്ത് പോയപ്പോൾ അവിടുന്ന് കവന്തുണി കവന്തുണി ഇവിടുന്ന് കൊണ്ടുപോയി മക്കത്ത് വെള്ളം കൊണ്ട് ആ കവന്തുണി കഴുകി മുറ്റത്ത് ആ തുണി അവിടെ ഒണക്കാനിട്ടു മദീനത്ത് മുത്തുനബിയുടെ റൗലാ ഷരീഫിന്റെ മുൻപിൽ ആ കവന്തുണി സംസം വെള്ളം കൊണ്ട് കഴുകി അതിന്റെ മുറ്റത്ത് ഉണക്കാനിട്ടു എന്നിട്ട് അത് മടക്കിയിട്ട് നാട്ടിൽ കൊണ്ടുപോകുന്ന സ്ഥിതി വെച്ച് അത് ഷെൽഫിന്റെ ഉള്ളില് വെച്ച് ഭാര്യയോട് ചെയ്തു ഞാൻ മരിച്ചാൽ അങ്ങാടിന്ന് കവന്തുണി വാങ്ങേണ്ടതില്ല ഞാൻ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ ഉള്ളവല്ലതും ബാപ്പ സൂക്ഷിച്ചിട്ടുണ്ടോ എന്റെ വാപ്പ കവന്തുണി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ കവന്തുണി വെക്കുന്ന സ്വഭാവം മഹാന്മാർക്ക് ഉണ്ടായിരുന്നു ഞാൻ പറയുന്നത് അങ്ങനെ ആ മയ്യത്തിനെ ഒരു കട്ടിലിലേറ്റിയിട്ട് كل بني انثى وان طالت سلامته يوما على اله حدباء محمول ان الرسول لسيف يصطغىء به مهند من سيوف في الله مسلول ാണ് ഖബർ അവരുടെ ഞാൻ ചെല്ലിയത് അള്ളാഹു ആ മഹാൻ അവറുകളുടെ ബർക്കത്ത് കൊണ്ട് ഞമ്മളെ മക്കളെ സാലിഹ്യങ്ങളാക്കി തരട്ടെ റസൂർ മധു ധാരാളം പാടി മൗലൂദ് ധാരാളം ആ മൗലൂദ് മുത്ത് നബി മൗലൂട്ട് കൊടുത്ത് അത് സുന്നത്ത് ആ സുന്നത്ത് പാലിച്ചു കൊണ്ടാണ് മധു പറയുന്ന ആളുകൾക്ക് വാലു പറയുന്ന ഉസ്താദുമാർക്ക് ബുർദ്ദി ആളുകൾക്ക് റസൂർലാന്റെ മധു പറയുന്ന ആളുകൾക്ക് മറ്റുള്ള ആളുകൾ പുതപ്പ് പുതപ്പിച്ചു കൊടുക്കുന്നത് സുന്നത്താണ് ആ പറയുന്നുണ്ട് ഒരു ദിവസം ഒരു മരണമുണ്ട് ഒരു ഒരു ദിവസം മരണമുണ്ട് ആ മരണം എനിക്കും വരും ആ മരണത്തിനു മുമ്പ് ഞാൻ നിങ്ങളെ ഹദറത്തിൽ വന്നത് നിങ്ങളെപ്പറ്റി പല വേണ്ടാത്തതും ഞാൻ പറഞ്ഞുപോയി പാട്ട് രൂപത്തിൽ ഞാൻ പാടിപ്പോയി അതെല്ലാം നബിയെ നിങ്ങൾ എനിക്ക് പുറത്തു കയറണം ഞാൻ നിങ്ങളെ മധു പറയാൻ വേണ്ടിയാണ് ഈ മദീനത്തെ ഈ പള്ളിയിലേക്ക് ഇന്ന് വന്നത് മുഖം മൂടി ധരിച്ചാണ് വന്നത് അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം എന്ന് കായബുനാഹു അന്ന് പറഞ്ഞതുപോലെ സുബഹാന ഒരു കട്ടിൽ ഞമ്മളെ മയ്യത്ത് കൊണ്ടുപോകും ആ കൊണ്ടുപോകുന്ന സമയത്ത് ആ പീടികയിലെ ബെഞ്ചിന്മേലിരിക്കുന്ന ഒരാൾ പറയാണ് നല്ല ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു ഒരു മോമിനായ മനുഷ്യൻ നമ്മളെ കൊണ്ട് പറഞ്ഞാൽ രണ്ട് മൂമിനായ മനുഷ്യൻ പറഞ്ഞാൽ മൂന്ന് മൂമിനായ മനുഷ്യൻ പറഞ്ഞാൽ ആ മയ്യത്ത് സ്വർഗത്തിലാണെന്ന് കാല ഹബീബുന റസൂർ നല്ല മനുഷ്യനാണെങ്കിൽ അവരെ പറ്റി നല്ല ആളാണ് എന്ന് പറയാൻ മറ്റുള്ളവരെ കൽപില്ലെന്ന തോന്നിപ്പിച്ചു കൊടുക്കും അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്ലാമോട് ഞാൻ മരണപ്പെട്ടാലും എന്റെ പിന്നിൽ വരുന്ന ആളുകൾക്ക് എന്നെപ്പറ്റി നല്ലത് പറയാൻ നീ അവർക്ക് സമയം കൊടുക്കേണമേ അത് ഇബ്രാഹിം നബിന്റെ ദുബെയാണ് അതുപോലെ ഞമ്മളൊന്നും ആയ ആളുകൾ നമ്മെ നല്ലത് പറയുന്ന കൂട്ടത്തിൽ അതിനുള്ള തൗഫീഖ് തൗഫീഖ് തരട്ടെ ആ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചാൽ നമ്മളെ അത് ഇങ്ങനെ പറയും മടവൂർ ശേഖരം അത് ഇങ്ങനെ പറയുന്നത് അദ്ദേഹം ഏൽപ്പിച്ചിട്ടല്ല കാരണം നല്ലതേ പറയാനുള്ളൂ അതുപോലെ തന്നെ ഇൻഷാ അല്ലാ ഈ ഇവിടെ മറവു ചെയ്യപ്പെട്ട വ്യക്തി ഈ പള്ളിക്കും ഈ സ്ഥലം വക്വു ചെയ്തപ്പോൾ മോമിനിങ്ങളായ ആളുകളെ കൽവില്ലെന്ന് തോന്നിപ്പിച്ചു കൊടുത്ത് നല്ലത് പറയാൻ ഇതുപോലെ നമുക്കും സാധിക്കണം സുബാനുള്ള അങ്ങനെ നല്ലതു പറയാനുള്ള അവസരം മറ്റുള്ളവർക്ക് ലഭിക്കണം ഇബ്രാഹിം നബി അലൈഹി അങ്ങനെ അത് വരുന്നതിന്റെ ഫലമായി ആ ഇബ്രാഹിം നബിക്ക് വേണ്ടി നമ്മൾ ഇന്ന് ചെയ്യുന്നു ഇബ്രാഹിം പിന്നെ മത് നിസ്കാരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ നമ്മൾ മറ്റുള്ളവർ നമ്മളെ മത് പറയണമെങ്കിൽ എന്താണ് വേണ്ടത് ഇഹ്ലാസ് എന്ന സാധനം നമുക്കുണ്ടായാൽ അള്ളാഹുത്താല മറ്റുള്ള ആളുകളെ കൽവിൽ ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കും നമ്മളെപ്പറ്റി ഗുണം പറയാൻ നഫീസത്ത് ബി പറ്റി കേട്ടിട്ടില്ലേ ഉമ്മമാരെ ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല നഫീസത്ത് ബിവി എന്ന് പറഞ്ഞാൽ ാണ് മഹദി അവൾ ഹാദിയ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ ഈ മദിരിസിലുണ്ട് കൊല്ലങ്ങൾക്ക് മുൻപ് ഹാദിയെ തുടങ്ങിയപ്പോൾ കുട്ടികൾ ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ സംശയിച്ചുവെങ്കിലും ഇനി പരിസരത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉള്ള സ്ഥാപനമായി ഇത് നിലനിൽക്കുന്നു അള്ളാഹു തല കബൂൽ ചെയ്യട്ടെ ആ ഹാദിയെ പറയുമ്പോൾ ഓർമ്മയിൽ വരും ആ മിസ്രിൽ നിന്ന് ഹജ്ജിനു വേണ്ടി അതാ മഹദി അവർ മക്കയിലേക്ക് പോകുന്നു മദീനയിലേക്ക് പോകുന്നു മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്ത് മദീനയിൽ ബി വി എത്തിയപ്പോൾ അവിടെയുണ്ട് വലിയൊരു ഗുരുനാഥൻ ആ ഗുരുനാഥനാണ് മാലിക് അനസ് റളിയല്ലാഹു അൻഹു എന്നു മദീന മദീനയിലെ ഇമാം എന്നാണ് അവടെ പേര് ആ മാനവർങ്ങൾ മദീനത്ത് ദർസ് നടത്തുന്ന വിവരം കേട്ടപ്പോൾ നഫീസ ആഗ്രഹിച്ചു ആ ദർസിൽ ഞാൻ എന്ന് പോയിരിക്കട്ടെ ഒരു മറയുടെ അപ്പുറത്ത് ബിവി കിതാബ് ഓതി പഠിക്കാൻ ഇരുന്നപ്പോൾ മാമ് വലിയ ഹൈബത്തുള്ള മഹാനാണ് നല്ല വസ്ത്രമാണ് ധരിക്കുക മുന്തിയ വസ്ത്രം ആ മാലിക് മാമിന്റെ ദറിൽ നഫീസത്ത് ബിവി ഒരു മറയുടെ അപ്പുറത്ത് ഇരുന്നു പിറ്റേന്നും അവിടെ ഇരുന്നു കുറച്ചു ദിവസം ഇരുന്നപ്പോൾ അത് വലിയ മധുരമായി തോന്നി തീരുമാനിച്ചു ഇനി ഞാൻ ഇവിടെ തന്നെ താമസിക്കട്ടെ അങ്ങനെ ആ ഇമാലി കൃതിയുള്ള ഇൽമ പഠിച്ച് മഹതി അവർക്ക് ഒരു പേര് കിട്ടി നഫീസത്തു അമൂല്യമായ ഇൽമ ഏറ്റവും വിലപിടിച്ച ഇൽമ ആ ഇൽമ കൊണ്ട് ഭാഗ്യം സിദ്ധിച്ച മഹതി എന്നൊരു പേര് കിട്ടി അങ്ങനെ മഹദിയവൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങി ഹാദിയ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ ആ നഫീസത്തിന്റെ ബീപിയുടെ പേരിൽ ഫാത്തി വലിയ ബർക്കത്ത് ലഭിക്കും മഹതി അവൾ മിസ്രിലേക്ക് പോയപ്പോൾ മിസ്രിലെ ആളുകൾ മഹദിയെ സ്വീകരിച്ചു അങ്ങനെ സ്വീകരിച്ച് മഹദി അവർ അവിടുത്തെ വലിയ നേതാവായി എൻ്റെ ഒരു ആത്മസുഹൃത്ത് നെടിയനാട് നരിക്കുനി കൈറോവിലേക്ക് പോയപ്പോൾ ഷാഫിമാമിന്റെ വേണ്ടി പോയപ്പോൾ അവിടെ വെച്ച് രോഗം ബാധിച്ച് മരിച്ച് ആ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വലിയ പ്രയാസമുള്ളത് കൊണ്ടും നാടിനേക്കാൾ മഹത്വം നഫീസത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പള്ളിക്കും കബർസ്ഥാനും ഉള്ളത് കൊണ്ടും അവിടെ മറവു ചെയ്തു അങ്ങനെ നഫീസത്ത് ബീബിന്റെ കബറിന്റെ അടുത്ത് അവിടെ പള്ളിയിൽ വെച്ച് ആ സുഹൃത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച് ഈ വലിയ മഹത്വം നഫീസത്ത് കിട്ടാനുള്ള കാരണം പള്ളിയുടെ പ്രവർത്തനത്തിൽ ഒരാൾ പങ്കുചേർന്നു വളരെ സ്വകാര്യമായി ഒരു സംഖ്യ കൊടുത്തു ഇന്നലെ മെനയാന്ന് ബഹുമാനപ്പെട്ടുന ഉസ്താദ് മമ്പള് കേച്ചേരി അവിടെയുള്ള പരിപാടിക്ക് പോകുമ്പോൾ അമ്പത് ഏക്കർ ഭൂമി അമ്പത് ഏക്കർ സ്ഥലം തമിഴ്നാട്ടില് ഒരു സഹോദരൻ ആ സ്റ്റേജിൽ വെച്ച് ഏൽക്കുകയാണ് സുബാനുള്ള അതാണ് ഇഹ്ലാസ് എനിക്ക് കൂലി ലഭിക്കണം ഞാൻ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന നീയത്തോടുകൂടി എന്തു നമ്മൾ ചെയ്താലും അത് ഇഖലാസാണ് നിസ്കരിക്കുന്ന സമയത്ത് ഇഹ്ലാസോടുകൂടി നിസ്കരിക്കണം പഠിച്ചവനേ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി മാത്രമാണ് എന്റെ ശരീരം നിനക്കുള്ളതാണ് എന്റെ ജീവിതം നിനക്കുള്ളതാണ് എന്റെ മരണം നിനക്കുള്ളതാണ് എന്റെ കയ്യിലുള്ള പണം നിനക്കുള്ളതാണ് അത് വേറെ ഒരാൾക്ക് നീക്കി വെച്ചിട്ട് ഒന്നും കിട്ടാനില്ല ബഹുമാനപ്പെട്ട മാലിക് ബഹുമാനപ്പെട്ട ഇസ്ലാം ഗസാലി പറയുന്നു എന്ന് സമയത്ത് ആ ബസറ പട്ടണത്തിൽ ഒരു വലിയ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നു ആ ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാലിക്ബുർ ദീനാർ അന്വേഷിച്ചു ആരാണ് ഇതിന്റെ ഓണർ ചെന്ന് നോക്കുമ്പോൾ ഒരു യുവാവാണ് വലിയ പണക്കാരനാണ് ആ പണക്കാരൻ ആ ബിൽഡിങ്ങിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ മഹാൻ ചോദിച്ചു ഓ സഹോദര ഈ ബിൽഡിങ് ആരുടേതാണ് അത് എന്റേതാണ് ഇതിന് എത്ര ക്യാഷ് വരും ഒരു ലക്ഷം ഉറപ്പിക ചെലവ് വരും എന്ന് പറഞ്ഞപ്പോൾ മാലിക് ബിജാർ എന്ന് പറയുന്ന ആ വലിയ പണ്ഡിതൻ ആ സുഹൃത്തിനോട് ചോദിച്ചു ഓ നിനക്ക് എത്ര കൊല്ലമാണ് ഈ ഭൂമിയിൽ ആയുസ് ഉണ്ടാവുക ആ മനുഷ്യൻ പറഞ്ഞു ഒരു പക്ഷേ നൂറ് വയസ്സുണ്ടാകും നിന്റെ ഈ ബിൽഡിങ്ങിന് എത്രയാണ് കാലപ്പഴക്കം ഉണ്ടാവുക ആ മനുഷ്യൻ പറഞ്ഞു നൂറ് കൊല്ലം ഏതാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ബിൽഡിംഗ് ഉണ്ടാവൂല പിന്നെ വേറെ ആ ബിൽഡിംഗ് പൊളിക്കേണ്ടി വരും ആ അപ്പോൾ അത്രയും കാലം മാത്രം ലഭിക്കുന്ന ഒരു വരുമാനത്തിന് വേണ്ടി ഇത്രയും വലിയ എമൗണ്ട് ജലമഴിച്ചാൽ അത് നിനക്ക് മുതലാകുമോ അതുകൊണ്ട് നിനക്ക് ഞാൻ നല്ലൊരു വഴി പറഞ്ഞു തരാ പടച്ചോട് കൂലി കിട്ടുന്ന സ്വർഗം ലഭിക്കുന്ന وَتُجَاهِدُونَ فِي سَبِيلِ اللَّهِ بِأَمْوَالِكُمْ وَأَنفُسِكُمْ ذَلِكُمْ خَيْرٌ لَّكُمْ إِن كُنتُمْ تَعْلَمُونَ يَغْفِرْ لَكُمْ ذُنُوبَكُمْ وَيُدْخِلْكُمْ جَنَّاتٍ تَجْرِي مِن تَحْتِهَا الْأَنْهَارُ وَمَسَاكِنَ طَيِّبَةً فِي جَنَّاتِ عَدْنٍ ذَلِكَ الْفَوْزُ الْعَظِيمُ وَأُخْرَىٰ تُحِبُّونَهَا نَصْرٌ مِّنَ اللَّهِ وَفَتْحٌ قَرِيبٌ നിങ്ങൾ ചെയ്യുന്ന കച്ചവടങ്ങളിൽ ഏറ്റവും നല്ല കച്ചവടം ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാ അതെന്താണ് നിങ്ങൾക്ക് റബ്ബ് നൽകിയതില്ലെന്ന് ഒരു ചെറിയ ഭാഗം അവന്റെ ദീനടി നിങ്ങൾ നൽകിയാൽ നല്ല കച്ചവടം അതാണ് ഈ വറഞ്ഞപ്പോൾ മാലിക് ബ്രിറിനോട് ആ സഹോദരൻ പറഞ്ഞു എങ്കിൽ ഈ ബിൽഡിങ്ങിന് ഞാൻ മുടക്കാൻ തീരുമാനിച്ച സംഖ്യ സംഖ്യാദെ ഞാൻ നിങ്ങളെ കയ്യിൽ തരാം പക്ഷെ ഒരു നിബന്ധനയുണ്ട് നിങ്ങളൊരു കടലാസിൽ ഒരു അഗ്രിമെന്റ് എഴുതിയിട്ട് ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ മാലിക് ബ്രീനാർ പറഞ്ഞു എങ്കിൽ ഒരു തോൽക്കഷണം എടുത്തുകൊണ്ടുവാ ആ എഴുതുന്നു ഏറ്റവും വലിയ പണ്ഡിതനായ മാലിക്കുബിദീനാർ എന്നവരോട് ഇതാ കരാർ എഴുതുന്നു ഇന്നാലിന്ന വ്യക്തി അതിലെഴുതി എന്നിട്ട് പറയുന്നു ഞാൻ പടച്ചവനെ നിന്റെ ഉദ്ദേശിച്ച് ഈ മനുഷ്യനോട് ഞാനൊരു ലക്ഷം മുറിപ്പിക വാങ്ങുകയാണ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല പള്ളി ഉണ്ടാക്കാനാണ് മദ്രസം ഉണ്ടാക്കാനാണ് പാവപ്പെട്ടവർക്ക് നൽകാനാണ് അതുകൊണ്ട് റബ്ബേ ഞാൻ ഈ മനുഷ്യരോട് പറഞ്ഞത് നീ ആ മനുഷ്യന് സ്വർഗം കൊടുക്കുമെന്നാണ് ഞാൻ അത് പ്രകാരം എഗ്രിമെന്റ് ചെയ്തി ഒപ്പിടുന്നു ആ ഒപ്പിട്ട കടലാസ് ആ മനുഷ്യന് കൈമാറുന്നു ഒരു ലക്ഷം രൂപ വാങ്ങുന്നു അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സ്ഥാപനവും അതുപോലെയാണ് ഈ കേരളക്കരയിൽ സുന്നത്തിന്യമായ തുന്നം മുഴുവൻ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും ഉണ്ടായത് അതിന്റെ ഭൂമി വാങ്ങിയതും നോളേജ് സിറ്റി അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ അങ്ങനെ വന്നതാണ് സുഹാന എഴുതിയിട്ട് ഒപ്പിടുന്നു ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ മരണപ്പെട്ട വിവരമാണ് മാലിക് ബുരിനാർ കേൾക്കുന്നത് ഇമാം ഗുസാലി തങ്ങൾ പറയുന്നു കുറേ ദിവസം കഴിഞ്ഞ് ആ മനുഷ്യനെ മറവ് ചെയ്തതിനു ശേഷം കുറെ ദിവസം കഴിഞ്ഞ് മാലിക്ക് ബുദ്ധിനാർ അതാ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ചെറിയ കുറിപ്പ് ലഭിക്കുന്നു കബറിന്റെ സമീപത്തു നിന്ന് ആ കുറിപ്പ് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിൽ പറയുന്നു ഗുരോ നിങ്ങൾ എനിക്ക് കരാറ് പ്രകാരം തരുമെന്ന് പറഞ്ഞ റബ്ബിൽ നിന്ന് വാങ്ങി തരുമെന്ന് പറഞ്ഞ സ്വർഗം എനിക്കെന്റെ കബറിൽ ലഭിച്ചു കഴിഞ്ഞു അൽ കബറു ജന്ന സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ് ഈമാനും സാലിഹായ അമലും ഉള്ളവരുടെ കബർ സ്വർഗമാണ് ഈമാനും സാലിഹായ അമലും ഇല്ലാത്തവരുടെ കബർ നരകമാണ് ആ ഖബറിൽ സ്വർഗീയമായ അനുഭൂതി ആ മനുഷ്യന് ലഭിച്ചു ആർക്കാണോ ഇഹ്ലാസ് ഉള്ളത് ആ ഇഹ്ലാസ് ഉള്ള മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന സമ്മാനമാണ് തൗഫീഖ് അവൻ തൊട്ടതെല്ലാം പൊന്നായി മാറുന്നു തൊട്ടതെല്ലാം വിജയിക്കുന്നു അവൻ നല്ല പള്ളിയുടെ പ്രവർത്തനം തുടങ്ങിയത് ഇരുപത് കൊല്ലം മുമ്പ് നല്ല നെയ്യത്തിലാണ് മദ്രസ തുടങ്ങിയത് ഇരുപത് കൊല്ലം മുമ്പ് നല്ല നെയ്യത്തിലാണ് തുടങ്ങിയത് എങ്കിൽ അള്ളാഹു ആ മനുഷ്യന് തൗഫീഖ് ഇങ്ങനെ ഇട്ട് കൊടുക്കും പടിപടിയായി അവൻ വളരും അവന്റെ വളർച്ച ആളുകൾ അങ്ങനെ നോക്കിക്കാണും അർഹമുറാഹിമീനായ രാജശയിതായ അള്ളാ ഇഖ്ലാസുള്ള അമലുകളിൽ ഞങ്ങളെ അമരനെ ഉൾപ്പെടുത്തണം റഹ്മാനെ